Thank God. സ്തോത്രം. അറിയാലോ, രതീഷാണേ പ്രൈസർ ഫാമിലിയിൽ നിന്ന്. നാണം കെട്ടു ഇനി എന്തിനിങ്ങനെ ജീവിക്കുന്നു എന്ന് സ്വയം തോന്നും വിധത്തിൽ ശത്രുവിനാൽ ബാധിക്കപ്പെടുന്ന അവസ്ഥ ഒരു പരിധിവരെ ആരും അറിയാതെ രഹസ്യമാക്കി വെക്കും നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇല്ലേ? പക്ഷെ ഒരു പരിധി കഴിയുമ്പോൾ അത് പുറത്തു വരും. പിന്നെ ചോദിക്കലുകളും പറച്ചിലും ആ പരിഹാസവും കുറ്റപ്പെടുത്തലും. അതല്ലേ സഹോദര സഹോദരി, ആ ജോലി സ്ഥലത്ത് പ്രശ്നമുണ്ട്, ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, കുറേ കാലം കൊണ്ട് അവിടെ പ്രശ്നമാ. എങ്ങനെ നിന്നെ പുറത്താക്കാം, എങ്ങനെ നീ ഇട്ടിട്ട് പോവും, അല്ലെങ്കിൽ നിന്റെ ജോലി എങ്ങനെ ദുഷ്കരമാക്കി മാറ്റാം, ജോലി കഴിഞ്ഞ് തളർന്ന് സുഖമായി നീ ഉറങ്ങുവാൻ ആഗ്രഹിച്ചെത്തുമ്പോൾ നിന്റെ ഉറക്കം എങ്ങനെ കളയാം, ഇങ്ങനെ പല നിലകളിൽ ചിന്തിച്ച് പർപ്പസ്ഫുള്ളായി ചില ലക്ഷ്യങ്ങളോടെ ശത്രു അതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. വലിയ ബുദ്ധിമുട്ടാ, എങ്കിലും മറ്റാരോടും പറയാതെ അതെല്ലാം ഉള്ളിലൊതുക്കി അങ്ങനെ മുൻപോട്ട് കൊണ്ടുപോയി. പക്ഷെ ഒരു പരിധി കഴിഞ്ഞപ്പോൾ ആ പുറത്തു പറയാൻ തുടങ്ങി, പ്രതികരിക്കുവാൻ തുടങ്ങി, പുറത്തറിയുവാനും. ആമേൻ. പ്രതികരിക്കാൻ തുടങ്ങുമ്പോൾ പുറത്തറിയുവാൻ തുടങ്ങും. അപ്പോൾ എന്താ സംഭവിക്കുന്നേ? പലരും പല പല ചോദ്യങ്ങളുമായിട്ട് കടന്നു വരും. നിനക്ക് മാത്രം എന്താ അവിടെ പ്രശ്നം? അങ്ങനെ പ്രശ്നമുണ്ടാകുന്നുണ്ടെങ്കിൽ നിനക്കെന്തോ കുഴപ്പമുണ്ടോ? വേറെ പലരും അവിടെ ജോലി ചെയ്യുന്നുണ്ടല്ലോ, അവിടെ ജോലി ചെയ്യുന്നവർക്കെല്ലാം അങ്ങനെ പ്രശ്നമാണോ? അല്ലേ? മറ്റു പലരുമായിട്ട് നമ്മളെ താരതമ്യപ്പെടുത്തും. പിന്നെ പറയും, അങ്ങനെ കുഴപ്പമുണ്ടെങ്കിൽ നിന്റെ കയ്യിലിരിപ്പിൻ്റെ ആ എന്തോ കുരുത്തക്കേട് അതിനകത്ത് കാണിക്കുന്നു, അല്ലെങ്കിൽ എന്തൊക്കെയോ പ്രശ്നം നീ അവിടെ ഉണ്ടാക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആർക്കും ഇങ്ങനെ നീ ജോലിക്ക് പോകുന്ന സ്ഥലത്തുള്ള ആർക്കും നിന്നെ ഇഷ്ടപ്പെടാതെ വരത്തില്ല, ഒരിടത്ത് നിനക്ക് സ്ഥിരമായി നിൽക്കുവാൻ കഴിയാതിരിക്കത്തില്ല, എവിടെയും നിനക്ക് വിരോധമായി ശത്രുക്കൾ ഇങ്ങനെ എഴുന്നേറ്റുകൊണ്ടിരിക്കത്തില്ല. പിന്നെ പരിഹാസത്തിന്റെ ടോൺ മാറും. എന്തൊക്കെ ആയിരുന്നു, അയ്യോ എന്തോ ഇപ്പോ അങ്ങ് മലമറിച്ച് കളയുമെന്ന് പറഞ്ഞു പോയതല്ലേ, ഇപ്പൊ എങ്ങനെയുണ്ട്? ആ പരിഹാസത്തിന്റെ ടോൺ മാറി തുടങ്ങും. നിന്ന അയ്യോ അല്ലേ സഹോദരി, കുറെയൊക്കെ നീ തന്നെ നിന്നിലേക്ക് നിന്റെ പ്രശ്നങ്ങളെല്ലാം ഒതുക്കി വെച്ചു, ആരും അറിയാതെ ശരിയാക്കാമെന്ന് കരുതി ഒറ്റയ്ക്ക് കരഞ്ഞു തീർത്തു, ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. പക്ഷേ പുറത്തു വന്നു അറിയാതെ എത്രയെന്ന് പറഞ്ഞ് ക്ഷമിക്കും, പ്രതികരിച്ചു പോയി. ഭർത്താവിൻ്റെ മോശം കൂട്ടുകെട്ടുകൾ, മോശം ശീലങ്ങൾ, നിന്നോടുള്ള ആ സമീപനത്തിലെ കുഴപ്പം, കരുതലില്ല, സ്നേഹമില്ല, എന്തോ രണ്ട് അപരിചിതരെ പോലെ ഒരു മുറിക്കകത്ത് കഴിയുന്നു.
ക്ഷമിക്കാവുന്നതിൻ്റെ സഹിക്കാവുന്നതിൻ്റെ അങ്ങറ്റം വരെ സഹിച്ചു. ഇപ്പോ പറ്റുന്നില്ല, പ്രതികരിച്ചു. ഫലമോ എല്ലാവരും അറിഞ്ഞിരിക്കുന്നു. ഒത്തിരി ചോദ്യങ്ങൾ പല പല ഭാഗങ്ങളിൽ നിന്ന്, നിന്റെ ഭവനത്തിൽ നിന്ന്, നിന്റെ മാതാപിതാക്കളുടെ അടുക്കൽ നിന്ന്, നീ ആയിരിക്കുന്ന ഭവനത്തിൽ നിന്ന്, അവൻ്റെ മാതാപിതാക്കളുടെ അടുക്കൽ നിന്ന്, സഹോദരങ്ങളുടെ അടുക്കൽ നിന്ന്, കൂട്ടുകാരുടെ ബന്ധുക്കളുടെ അടുക്കൽ നിന്ന് ഒത്തിരി ചോദ്യങ്ങൾ. അങ്ങനെയല്ലല്ലോ ഞങ്ങൾ അറിയുന്ന അവൻ, അങ്ങനെയല്ലല്ലോ അവൻ, അങ്ങനെയൊക്കെയാണോ നീ പറയുന്നതൊന്നും ആരും വിശ്വസിക്കുന്നില്ല. എല്ലാം നിന്റെ കുഴപ്പം. അവനങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ നിന്റെ കുഴപ്പമാണ്. കാരണം അവൻ ഞങ്ങൾ അറിയുമ്പോൾ ഇന്നലകളിൽ അങ്ങനെ അല്ലായിരുന്നു. ആ അവൻ അങ്ങനെ മദ്യത്തിന്റെ മണം പോലും അറിയാത്തൊരു ഇളപ്പിള്ളയായിരുന്നു. അയ്യോ കൂട്ടുകെട്ടോ, അവനങ്ങനെ അയ്യോ ഒരു സ്ത്രീയുടെ മുഖത്ത് പോലും നോക്കത്തില്ല, അയ്യോ എന്തൊരു നല്ല. ഇപ്പൊ അങ്ങനെയാണെങ്കിൽ നീ തന്നെ കുഴപ്പക്കാരി അല്ലേ സഹോദര? നിന്റെ കുഴപ്പമാ, നിന്റെ കയ്യിലിരിപ്പുണ്ടാ. നല്ലൊരു കുഞ്ഞായിരുന്നു, അവളെ പോലെ അനുസരണയുള്ള, പറഞ്ഞാ കേൾക്കുന്ന, അയ്യോ അങ്ങനെ ഒരു പെണ്ണ് ഏരിയയിലില്ലായിരുന്നു, അങ്ങനെയാ ഞങ്ങൾ വളർത്തിയേ. കുറ്റമെല്ലാം നിന്റെ മേലാ. നിന്ദയും പരിഹാസവും അപമാനവും, അയ്യോ പറയണ്ട അല്ലേ മാതാവേ പിതാവേ. മക്കളുടെ ജീവിതം നാണം കെട്ട് ഇനി എന്തിനിങ്ങനെ ജീവിക്കുന്നു, എങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ തല നിവർത്തി നിൽക്കും, എൻ്റെ പേരുയർ, എനിക്ക് മറ്റുള്ളവരുടെ വായിൽ നിന്ന് നല്ലത് കേൾക്കുവാൻ കഴിയും എന്ന് ചിന്തിച്ച് വളർത്തിയ മക്കൾ എൻ്റെ ജീവിതത്തിൽ എനിക്കായി തീരുവാൻ കഴിയാത്തതൊക്കെ ആയിത്തീർന്ന് എൻ്റെ സന്തോഷവും സമാധാനവും നന്മയും അനുഗ്രഹവും ഒക്കെയായി മാറുമെന്ന് കരുതിയ മക്കൾ മാറിപ്പോയിരിക്കുന്നു. വീട്ടിൽ നിന്ന് പോകുന്നത് പോലെയല്ല തിരികെ വരുന്നത്. മോശം കൂട്ടുകെട്ടുകൾ, മോശം സ്വഭാവം, മോശം ശീലങ്ങൾ, ദുശീലങ്ങൾക്ക് അവർ അടിമകളായി മാറിയിരിക്കുന്നു. മറച്ചു വയ്ക്കുന്നതിനൊക്കെ പരിധിയില്ലേ? പുറത്തറിഞ്ഞു തുടങ്ങി. ആശ്ചര്യത്തോടെയുള്ള ചോദ്യങ്ങൾ. നിന്റെ കുഞ്ഞുങ്ങളാണോ ഇങ്ങനെ? നിന്റെ മകനാണോ? നിന്റെ മകളാണോ? അവളെയാണോ ഞാൻ അവിടെ വെച്ച് കണ്ടത്? മാതാവേ, നീ കരയുക ചിലരുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ ഉത്തരം പറയുവാൻ കഴിയാതെ. മരിച്ചാൽ മതി എന്ന് ചിന്തിക്കും വിധത്തിൽ ഭൂമി പിളർന്ന് താഴേക്ക് പോയെങ്കിൽ അവിധത്തിൽ നിന്റെ കുഞ്ഞുങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ ചോദിക്കുന്ന ചോദ്യം, എന്താ അവനിങ്ങനെ, എന്താ അവളിങ്ങനെ? പലരുടെയും ചോദ്യത്തിന്റെ ടോൺ മാറിയിരിക്കുന്നു. മക്കളെ നേരാം വണ്ണം വളർത്തണം. അയ്യോ, അത് അതിലും വലിയ വേദനയാ. നിന്റെ ജീവിതം തന്നെ നീ മക്കൾക്ക് വേണ്ടി മാറ്റിവെച്ചു. നിന്റെ സന്തോഷവും സുഖവും എല്ലാം മക്കൾക്ക് വേണ്ടി മാറ്റിവെച്ചു. അവർ നന്നായിരിക്കണം, അവർ നല്ലവണ്ണം വളരണം, അവർക്ക് വേണ്ടതെല്ലാം വേണം. അതിനുവേണ്ടി പലതും വേണ്ടെന്ന് വെച്ച് നിന്റെ ജീവിതം പോലും മറന്ന് നീ ഓടിയതാ, നീ അധ്വാനിച്ചതാ. പക്ഷെ ഇന്ന് നാണക്കേടാ. പരിഹാസികൾ, നിന്ദിക്കുന്നവർ, ഉപദ്രവിക്കുന്നവർ, മക്കൾ മുഖാന്തരം ഉപദ്രവം പോലും ഏൽക്കേണ്ട അവസ്ഥയിലായി തീർന്നിരിക്കുന്നു. പോലീസ് സ്റ്റേഷനുകൾ കയറി ഇറങ്ങുന്ന അവസ്ഥ, കേസുകളിൽ പെട്ട് എൻ്റെ തലമുറയുടെ ഭാവി നഷ്ടപ്പെട്ടു പോകുമോ? അയ്യോ, വല്ലാത്തൊരവസ്ഥയല്ലേ? പുറത്തറിഞ്ഞു തുടങ്ങി. ഇനി എത്ര നാൾ, ഇനി എത്ര നാൾ എനിക്ക് പലരുടെയും ചോദ്യങ്ങൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയും? എന്താ തരാനിത്ര താമസം? വാങ്ങിയ പൈസ ചോദ്യമാ. ആദ്യമൊക്കെ പറഞ്ഞു നിൽക്കുവാൻ കാരണമുണ്ടായിരുന്നു. ഭർത്താവ് ശമ്പളം അയക്കട്ടെ, തരാം. പക്ഷേ ഇപ്പോ അവരതങ്ങോട്ട് വിശ്വസിക്കുന്നില്ല. എന്തോ അവർക്ക് സംശയമുണ്ട്, അവിടെ നിന്ന് വരവില്ല, അല്ലെങ്കിൽ നിനക്ക് കിട്ടുവാനും കൊടുക്കുവാനുമുള്ള സാധ്യതകളില്ല, ആ സ്ഥാപനത്തിൽ വലിയ കച്ചവടമൊന്നുമില്ല. അത് അവർക്ക് മനസ്സിലായി തുടങ്ങി. അതുകൊണ്ടാ സ്നേഹത്തിൽ ആ താഴ്മയോടെ ചോദിച്ചു കൊണ്ടിരുന്നവർ ഭീഷണിയുടെ സ്വരത്തിലും നിന്ദയുടെ സ്വരത്തിലും അപമാനത്തിന്റെ സ്വരത്തിലും ചോദിക്കുവാൻ തുടങ്ങിയത്. അവർക്ക് മനസ്സിലായി തുടങ്ങി, നിനക്കിനി കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല, ഒന്നുമില്ല, കടം കയറിയിരിക്കുന്നു, ഒരു മുങ്ങുന്ന കപ്പലായി മാറിയിരിക്കുന്നു, ബാധ്യത കൂടിക്കൊണ്ടേയിരിക്കുന്നു, ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുവാൻ കഴിയുന്നില്ല. ഇറങ്ങി പുറപ്പെട്ടു. ഇപ്പോഴെന്തായി? ഞങ്ങൾ അന്നേ പറഞ്ഞതല്ലേ, നീ ആ കട തുടങ്ങിയപ്പോ, ആ വാഹനം വാങ്ങിയപ്പോ, ആ ബിസിനസ്സിലേക്ക് കാൽ വെച്ചപ്പോ കളിയാക്കിയ, പരിഹസിച്ച, ഓ ഇവളിപ്പം ബിസിനസ് ചെയ്ത് അംബാനി ആവാൻ പോവുകയില്ലേ, ഇവനിപ്പം ബിസിനസ് ചെയ്ത് ടാറ്റ ആവാൻ പോവുകയില്ലേ എന്ന് പറഞ്ഞവർ ചോദ്യങ്ങളുമായി വരുവാൻ തുടങ്ങി. എന്തായി? ഓ ഇപ്പോ ശുശ്രൂഷ ചെയ്ത് ലോകത്തെ മുഴുവൻ കർത്താവിന് വേണ്ടി നേടാമെന്ന് പറഞ്ഞിറങ്ങിയതല്ലേ, ഇപ്പൊ എന്തായി? ആദ്യമൊക്കെ പിടിച്ചു നിന്നു, ആർക്കും വേണ്ടെന്നേ. പ്രയോജനപ്പെടുത്തേണ്ടവർ ഒഴിവാക്കി കളയുന്നു. ശുശ്രൂഷക നിന്നെക്കുറിച്ചാ, എങ്ങനെ നിന്നെ തകർക്കാമെന്ന് പ്ലാനും പദ്ധതിയും തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. പിശാചിനാൽ പിടിക്കപ്പെട്ടവർ, നീ ഉയർന്നു വരരുത്, നീ ഉയർന്നു വരരുത്. അതേ ലജ്ജ കൊണ്ട് നാണ നിമിത്തം ആത്മഹത്യ ചെയ്താലോ, നാണം കൊണ്ട് ഇനി എന്തിനിങ്ങനെ ജീവിക്കുന്നു എന്ന് ചിന്തിക്കും വിധത്തിൽ ആ സാഹചര്യങ്ങളെ പ്രതികൂലമാക്കി മാറ്റുന്ന പിശാച്. എന്തിന്? ആ എന്തിന്? അതാ ചോദ്യം. എന്തിനാ പിശാച് എൻ്റെ ജീവിതത്തെ ഇങ്ങനെ ആക്കി തീർക്കുന്നത്? എൻ്റെ ജീവിതത്തെ ഇങ്ങനെ നരകതുല്യമാക്കി, മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിക്കുന്നവനാക്കി, തലകുനിക്കുന്നവളാക്കി എന്നെ മാറ്റുന്നത്, എൻ്റെ തലമുറകളെ മാറ്റുന്നത്, എൻ്റെ കുടുംബത്തെ മാറ്റുന്നത് എന്തിന്? ചോദ്യം. ഉത്തരമുണ്ട്. എവിടെ? വിശുദ്ധ വേദപുസ്തകത്തിൽ തന്നെ. രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം പത്തൊൻപതാമത്തെ മൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. അവർ അവനോട് പറഞ്ഞത്, ഹിസ്കിയാവ് ഇപ്രകാരം പറയുന്നു, ഇത് കഷ്ടവും ശാസനയും നിന്ദയും ഉള്ള ദിവസം അത്രേ. കഷ്ടവും ശാസനയും നിന്ദയും പറയുന്നത് ആരാണ്? രാജാവ്. ഇസ്രായേലിന്റെ രാജാവ് പറയുകയാണ്, എനിക്ക് കഷ്ടതയാണ്. ആരോട് പറയുക? തനിക്കൊപ്പമായിരിക്കുന്ന ദൂതന്മാരോട് പറയുക. ആരോട് പറയുവാൻ വേണ്ടി? പ്രവാചകനോട് പറയുവാൻ വേണ്ടി. ഞാൻ കഷ്ടതയുടെ മധ്യത്തിലായിരിക്കുന്നു, ശത്രുക്കൾ എന്നെ വളഞ്ഞിരിക്കുന്നു, ഇനി എനിക്ക് അധികം മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല. ജനത്തിന് ആശ്രയമായിരിക്കുന്നവൻ, ജനത്തിന്റെ ധൈര്യമായിരിക്കുന്നവൻ, അല്ലേ?
നിങ്ങളെ നോക്കുന്ന ഒത്തിരി പേരുണ്ട് അല്ലേ സഹോദര? നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ കുടുംബം, അവരെല്ലാം നിങ്ങളിലേക്ക് നോക്കി നിൽക്കുക. നിങ്ങളാണ് അവരുടെ എല്ലാ പ്രതീക്ഷയും. പക്ഷേ നിങ്ങൾ തന്നെ പലപ്പോഴും തളർന്നു പോകുന്നു. ആ തളർച്ചയാണ് നിന്ദയ്ക്കും പരിഹാസത്തിനും അയ്യോ ഇനി നമുക്ക് ജീവിക്കണ്ട ചേട്ടാ, ഇങ്ങ് പോര്, നമുക്ക് ആത്മഹത്യ ചെയ്യാം, നമുക്ക് ഒരുമിച്ച് അങ്ങ് ആത്മഹത്യ ചെയ്യാം എന്നൊക്കെ പറയും വിധത്തിൽ വല്ലാത്ത അവസ്ഥയല്ലേ പ്രിയപ്പെട്ട ഭാര്യ. ആര് ജീവിച്ചിരിക്കണമെന്ന് ആഗ്രഹിച്ച് നിങ്ങൾ കഷ്ടപ്പെടുന്നു, അവർ തന്നെ മരണത്തെക്കുറിച്ച് പറയുന്നു. കഷ്ടത. ശാസനം ശത്രുവായവൻ തറപ്പിച്ച് പറയുക, ഇനി നീ ഇവിടെ നിൽക്കണ്ട, പോയിക്കോ. ആമേൻ. ഈ മാസം കൂടെ മതി, ഇനി നിനക്ക് ഡ്യൂട്ടി ഇല്ല, നീ ജോലി ചെയ്യണ്ട, നീ ജോലിയില്ലാത്തവനായി അല്ലേ? ശാസനം, അന്ത്യശാസനം തരിക, പൊയ്ക്കോളണം, ഞങ്ങളടുത്ത് കളിച്ചിട്ട് ഇവിടെ നിൽക്കുവാൻ കഴിയത്തില്ല, ഒന്ന് കാണട്ടെ. നേരിട്ട് പറയുന്നില്ലെന്നേ ഉള്ളൂ, പ്രവൃത്തി കൊണ്ട് നിനക്കത് തിരിച്ചറിയുവാൻ കഴിയും. കഷ്ടതയും ശാസനവും കൊണ്ടുവരുന്ന നിന്ന എന്തു ചെയ്യും? നാട്ടിൽ പോയാൽ എങ്ങനെ ജീവിക്കും? മറ്റുള്ളവരുടെ മുഖത്തെങ്ങനെ നോക്കും? കടക്കാരോട് എന്ത് പറയും? അയ്യോ, വല്ലാത്ത അവസ്ഥയാ. കാരണത്തിലേക്ക് വരാം. എന്താ ഇവിടെ രാജാവ് ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിച്ചേരുവാൻ, ഹിസ്കിയാവും തൻ്റെ ജനം ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിച്ചേരുവാൻ കാരണമെന്താ? അതിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, കുഞ്ഞുങ്ങൾ ജനിപ്പാറായിരിക്കുന്നു, പ്രസവിപ്പാനോ ശക്തിയില്ല. അതേ പ്രിയരെ, കുഞ്ഞുങ്ങൾ ജനിക്കാറായിരിക്കുന്നു. ചിലത് പുതിയത് അമേൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ പോകുന്നു. ജനനം മീൻസ് വർധനവ്. അതേ ആ വർധനവിൻ്റെ അനുഭവം നിങ്ങൾ കഷ്ടത അനുഭവിച്ച ശത്രുവിൻ്റെ അന്ത്യശാസനം കേട്ടുകൊണ്ടിരിക്കുന്ന ആ സ്ഥാനത്ത്, അതെ ആ ജോലി സ്ഥലത്ത് എൻ്റെ ദൈവം ഒരുക്കിയിട്ടുണ്ട്. ചിലത് ജന്മം കൊണ്ടിട്ടുണ്ട്. നിന്റെ ജീവിതത്തെ മാറ്റുന്ന ചിലത് ജന്മം കൊണ്ടിട്ടുണ്ട്. അത് പെറ്റെടുക്കുവാൻ കഴിയാത്ത വിധത്തിൽ, അല്ലെങ്കിൽ അത് നീ പെറ്റെടുക്കരുത്, അത് നിന്റെ ജീവിതത്തിൽ സന്തോഷമായി ഉണ്ടാകരുത് എന്ന് വച്ച് നിന്നെ തകർത്ത് കളയുവാൻ ശത്രു പദ്ധതി ഒരുക്കുന്നു. നിന്ദാപാത്രമായി തലകുനിഞ്ഞ് നീ സ്വയം ഇല്ലാതായി തീരുവാൻ, അവിടെ നിന്ന് ഓടിപ്പോകുവാൻ തക്ക വിധത്തിൽ ശത്രു പ്രതികൂലങ്ങളെ ഉയർത്തുന്നു. ഉറച്ചു നിന്നാൽ ജന്മം കൊണ്ടത് നീ പെറ്റെടുക്കും. യെസ്, യേശുവിൻ നാമത്തിൽ നിന്റെ തൊഴിലിടത്തിലെ ആ നന്മ അത് ജന്മം കൊണ്ടിട്ടുണ്ട്. അമ്മേ, നിന്റെ ജീവിതത്തെ മാറ്റുന്ന, നിന്റെ കുടുംബത്തിന്റെ അവസ്ഥയെ മാറ്റുന്ന, നിന്റെ സ്ഥിതിയെ മാറ്റുന്നത് ജന്മം കൊണ്ടിട്ടുണ്ട്. അതേ സഹോദര സഹോദരി, ആ തൊഴിലിടത്തിൽ നിന്റെ കഷ്ടതയ്ക്കും കണ്ണുനീരിനും അറുതി വരുത്തുന്ന ചിലത് ജന്മം കൊണ്ടിട്ടുണ്ട്. അതെ, ആ ആ ശമ്പള വർധനവ്, നിന്റെ ഇല്ലായ്മയും കടഭാരത്തെയും ഞെരുക്കത്തെയും തീർക്കുന്ന ആ ശമ്പള വർധനവ്, ആ ഉയർന്ന പൊസിഷൻ, ആ ഉയർന്ന ജോലി, അതെ ആ രാജ്യത്ത് തന്നെ. ഓ thank God. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സഹോദര സഹോദരി, പ്രാർത്ഥിക്ക്.
അമേൻ. ഇനി വയ്യ, എത്ര നാളായി നിന്ദയും കഷ്ടതയും കണ്ണുനീരും സഹിച്ച് ഒരു ജോലിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാ. ഒത്തിരി ടെസ്റ്റുകൾ എഴുതി, ഒത്തിരി ഇന്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തു. അയ്യോ, വല്ലാത്തൊരവസ്ഥയാ അല്ലേ സഹോദര? ശത്രു ഭയപ്പെടുന്നുണ്ട്. നിന്നിൽ ജന്മം പ്രാപിച്ചതിനെ കണ്ടിട്ട് അതിനെ നീ പെറ്റെടുക്കുവാൻ പോകുക. നിന്റെ ജീവിതത്തെ മാറ്റുന്ന, ഇത്ര നാളുകളായുള്ള നിന്റെ കാത്തിരിപ്പിന് അറുതി വരുത്തുന്ന, എവിടെയൊക്കെ നീ നിന്ദിക്കപ്പെട്ടു അവിടെയൊക്കെ നിന്റെ പേരുയർത്തുമാറാക്കുന്ന നല്ലത് യെസ് നിന്നിൽ ജന്മം കൊണ്ടിട്ടുണ്ട്. അത് നീ പെറ്റെടുക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നിന്ദ മാറ്റുന്ന, അപമാനം മാറ്റുന്ന, ഓ thank God, ആ ജോലി, യെസ്, ആ ജോലിയിലേക്ക് നീ പ്രവേശിക്കുവാൻ പോകുക. ആമേൻ. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞേ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അതേ സഹോദരി, പിശാച് തിരിച്ചറിഞ്ഞിട്ടുണ്ട് പുതിയത് ചിലത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുക. ചിലത് ജനിച്ചിട്ടുണ്ട് നീ ആഗ്രഹിച്ചതുപോലെ. ആ സ്വന്തം ഭവനമെന്ന ആഗ്രഹം അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ച അന്നോട്ടല്ലേ പ്രശ്നം? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഒത്തിരി നാളത്തെ സ്വപ്നമാണ്, ആഗ്രഹിച്ച പോലൊരു ഭവനം വേണം. അതിനുവേണ്ടി എന്ന് ഇറങ്ങി തിരിച്ചു അന്ന് തൊട്ട് പ്രശ്നം തുടങ്ങി. ആ വസ്തു വാങ്ങുവാൻ, ആ വാഹനം വാങ്ങുവാൻ, നീ ആഗ്രഹിച്ച ചിലതിനു വേണ്ടി ഇറങ്ങി പ്രശ്നം തുടങ്ങി. ജോലി സ്ഥലത്ത് പ്രശ്നം, വീട്ടിനകത്ത് പ്രശ്നം, ഭർത്താവിന്, ഭാര്യയ്ക്ക്, അല്ലേ? കാരണം പിശാചിനറിയാം അത് നിന്റെ ജീവിതത്തെ മാറ്റും. ഓ സ്തോത്രം. ആ ഭവനം നിന്റെ ജീവിതത്തെ മാറ്റും. നീ വാങ്ങുവാൻ പോകുന്ന ചിലത് നിന്റെ ജീവിതത്തെ മാറ്റും. മറ്റുള്ളവരുടെ മുമ്പിൽ നീ നിവർന്നു നിൽക്കും. അതുകൊണ്ട് അങ്ങനെ ഒന്നുണ്ടാകാതിരിക്കുവാൻ തകർത്ത് കളയുവാനുള്ള ശത്രുവിൻ്റെ പദ്ധതി അതേ ചിലത് ജനിച്ച് പുറത്തു വരുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി കുടുംബത്തെ തകർത്ത് കളയുവാൻ തക്കവണ്ണം ശത്രു ഒരുക്കിയ പദ്ധതി നസറേയനായ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ തകർക്കപ്പെടുക. സ്വന്തം ഭവനമെന്ന വാഗ്ദത്തത്തിലേക്ക്. ഓ thank God, ആ വാഗ്ദത്തം നിന്റേതായി മാറുവാൻ പോകുക. യെസ്, ആമേൻ. പ്രാർത്ഥിക്ക്. സ്വന്തം ഭവനത്തിൽ നിങ്ങൾ ഒരുമിച്ച് ഭയമാ, ദൈവമേ ഞങ്ങൾ ആഗ്രഹിച്ച് പണിയുവാൻ പോകുന്ന പണിതുകൊണ്ടിരിക്കുന്ന ഈ ഭവനത്തിൽ എൻ്റെ ഭർത്താവ് ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുവാൻ കഴിയത്തില്ലേ? സങ്കടമാ. അയ്യോ, അവിടെ നീ സന്തോഷത്തോടെ ജീവിക്കും. അമ്മേൻ. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നേടിയെടുത്ത് ജീവിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് തിരിച്ചറിഞ്ഞ്, പുതിയത് ചിലത് നിങ്ങളുടെ ജീവിതത്തിൽ ആടാകുന്നത് തിരിച്ചറിഞ്ഞ് അതിനെ തകർത്ത് കളയുവാൻ ശത്രു പദ്ധതി ഒരുക്കിയ, കുടുംബജീവിതത്തിന് വിരോധമായി ശത്രു ഒരുക്കുന്ന സകല പദ്ധതികളും തകർക്കപ്പെടുക. പുറത്തു പോയിടത്തു നിന്ന് നിന്റെ ഭർത്താവ് അകത്ത് വരിക. ഓ സ്തോത്രം. അകന്നു പോയി അകന്നു പോയി എന്ന് ചിന്തിച്ച് ഭാരപ്പെട്ടായിരിക്കുന്ന അതേ അവിടെ നിന്ന് എവിടെ എവിടേക്ക് പോയാലും അവിടെ നിന്ന് ചിതറിപ്പോയതിനെ തിരികെ വരുത്തുന്ന ദൈവം പല കരങ്ങളിലുമായി പോയി. ആമേൻ. സഹോദര, എൻ്റെ ഭാര്യ എന്നിൽ നിന്നകന്നു, ആരുടെയൊക്കെയോ പിടിയിൽ, ആരുടെയൊക്കെയോ ഇഷ്ടത്തിന് അല്ലെന്നേ. നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കപ്പെടുവാൻ, നിങ്ങളുടെ വാഗ്ദത്തങ്ങൾ ജന്മം കൊള്ളുവാൻ പോകുന്ന വാഗ്ദത്തത്തെ പെറ്റെടുക്കുവാൻ തക്കവണ്ണം കർത്താവ് നിങ്ങളെ ചേർത്ത് വയ്ക്കുക. യാസ് യേശുവിൻ നാമത്തിൽ. മാതാവേ, പിതാവേ, തലമുറകളിൽ നിന്ന് അത് പുറത്തു വരാറായിരിക്കുന്നു. ആ വാഗ്ദത്തം അവരിലൂടെ പുറത്തു വരുവാൻ പോകുന്നു. നിങ്ങൾ കേട്ട വാഗ്ദത്തം അവരിലൂടെ പുറത്തു വരുവാൻ പോകുന്നു. ആ രാജ്യങ്ങൾ അവരിലൂടെ നിങ്ങൾ കീഴടക്കുവാൻ പോകുന്നു. യെസ്, യേശുവിൻ നാമത്തിൽ. മക്കൾ പറഞ്ഞിട്ടില്ലേ, അമ്മ പപ്പ ഞങ്ങൾ അവിടെ പോയിട്ട് നിങ്ങളെ ഞങ്ങൾ അവിടെ കൊണ്ടുപോകും, നമുക്കൊരുമിച്ച്. യെസ്, ആ വാഗ്ദത്തം, നിന്റെ സ്വപ്നം, നിന്റെ പ്രാർത്ഥന. പുറമേ പറയും, ഓ അങ്ങനെയൊന്നും വേണ്ടടാ, നിങ്ങൾ പോയി ജീവിച്ചാൽ മതി. എങ്കിലും ഉള്ളിൽ ആഗ്രഹമാ. അത്രമാത്രം വേദനിച്ചിട്ടുണ്ട്, അത്രമാത്രം അപമാനിക്കപ്പെട്ടിട്ടുണ്ട്, അത്രമാത്രം നിന്ദിക്കപ്പെട്ടിട്ടുണ്ട്, അത്രമാത്രം ഒറ്റപ്പെട്ടിട്ടുണ്ട്. അതേ, അതിന് അറുതി വരുത്തുന്നത് ജന്മം കൊള്ളുവാൻ പോകുന്നു. തിരിച്ചറിഞ്ഞ പിശാച് അതിനെ തകർക്കുവാൻ തക്കവണ്ണം നാണം കെടുത്തി കളയുക. ഓ thank God. യേശുവിൻ നാമത്തിൽ ചിലത് നീ പെറ്റെടുക്കുവാൻ പോവുക, നിന്റെ വാഗ്ദത്തങ്ങളെ പെറ്റെടുക്കുവാൻ പോകുക, നിന്റെ തലമുറകൾ നിന്റെ വാഗ്ദത്തങ്ങളെ പെറ്റെടുക്കുവാൻ പോകുക. അതിന് തക്കവണ്ണം അവർ മടങ്ങി വരിക. അവരുടെ വിദ്യാഭ്യാസത്തെ തകർക്കുന്ന ആ വെല്ലുവിളികളെ തകർത്ത്, അവരെ അടിമകളാക്കി വെക്കുന്ന ആ ദുശീലങ്ങളെ തകർത്ത് നിന്റെ തലമുറകൾ തിരികെ വരുവാൻ പോകുക. ആ മോശം കൂട്ടുകെട്ടുകളിൽ നിന്ന് വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാതെ അങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് വാഗ്ദത്തത്തിലേക്ക് നിന്നെ വിടത്തില്ല. നീ പുറത്ത് വരരുത്. രോഗിയാക്കി ഒതുക്കിയ അവസ്ഥ, പെട്ടെന്ന് രോഗം കടന്നു വന്നു. അയ്യോ, എൻ്റെ ജീവിതം അവസാനിച്ചു, എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു. അതെ, ആ പ്രതീക്ഷയ്ക്ക് ജീവൻ വച്ചിട്ടുണ്ട്. അതുകൊണ്ടാ. ആമേൻ. നിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ വച്ചിട്ടുണ്ട്. അത് പുറത്തു വരുമെന്ന് കണ്ടിട്ട്, ആ സന്തോഷം നീ അനുഭവിക്കുമെന്ന് കണ്ടിട്ട് നിന്റെ ആരോഗ്യത്തെ തകർത്തു, നിന്നെ രോഗിയാക്കി വീട്ടിനകത്ത് തളച്ചിടുവാൻ, നിന്നെ രോഗത്തിനടിപ്പെടുത്തി കൊന്നുകളയുവാൻ പിശാചൊരുക്കുന്ന പദ്ധതി ഇപ്പോൾ നസറനായ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകാ, സൗഖ്യമാകാ. നീ സൗഖ്യമായി ആ വാഗ്ദത്തത്തെ പെറ്റെടുക്കുവാൻ പോകുക. യെസ്, ചില രോഗങ്ങൾ ഇങ്ങനെ ചിന്തിക്കുമാറാക്കിയിരിക്കുന്നു. ഇനി ഇനി സൗഖ്യമായി ജീവിച്ചിട്ട് എന്ത് കാര്യം, നല്ലതൊന്നുമില്ലല്ലോ അല്ലേ? വാഗ്ദത്തത്തെ പെറ്റെടുക്കുവാൻ പോകുക. കുഞ്ഞുങ്ങൾ ജനിക്കാറായിരിക്കുന്നു, നീ അറിഞ്ഞിട്ടില്ല, പക്ഷേ പിശാച് അറിഞ്ഞിട്ടുണ്ട്. നിന്ദയും അപമാനവും കഷ്ടതയും അത് ജനിക്കരുത്, നീ അതിനെ പെറ്റെടുക്കരുത്. ആ ബിസിനസ്സിൽ ഉയർച്ച ഉണ്ടാകുവാൻ പോകുക സഹോദരി, നീ പ്രതീക്ഷിച്ചിറങ്ങിയത് അവിടെ സംഭവിക്കുവാൻ പോകുക. ആ നല്ല കാലം, യെസ്, യേശുവിൻ നാമത്തിൽ. അങ്ങോട്ട് അങ്ങോട്ട് കൊടുക്കുന്ന അല്ല, ഇങ്ങോട്ട് കിട്ടുന്ന, ആ സ്ഥാപനത്തിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടുന്ന, ആ ബിസിനസ്സിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടുന്ന, അതേ ജനിച്ചിട്ടുണ്ട്, അത് ജനിച്ചിട്ടുണ്ട്, അത് ജനിച്ചിട്ടുണ്ട്. നിന്റെ ജീവിതം മാറ്റുന്നത് ജനിച്ചിട്ടുണ്ട്. അത് തിരിച്ചറിയുന്ന പിശാച് പ്രശ്നങ്ങളെ ഉയർത്തുകയാ. അത് നീ പെറ്റെടുക്കരുത്, അത് നീ അനുഭവിക്കരുത്. അയ്യോ ദൈവദാസനെ, പിശാച് ഇങ്ങനെ തുടങ്ങിയാൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾക്ക് എന്ത് ചെയ്യുവാൻ കഴിയും? ഞങ്ങളുടെ ശത്രുവിനോട് ഞങ്ങൾക്ക് എതിർത്ത് നിൽക്കുവാനുള്ള ശക്തിയില്ല. അവനെ വാഗൊണ്ടോ പ്രവൃത്തി കൊണ്ടോ തോൽപ്പിക്കുവാനുള്ള കഴിവില്ല. അപ്പോ ഞങ്ങൾ കീഴടങ്ങേണ്ടി വരുമോ? അല്ലേ? പലപ്പോഴും നമ്മളിങ്ങനെ ചിന്തിച്ചു പോകും, അയ്യോ ദേവദാസനെ, ശരിയാ, അറിയാം, നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാ, ജനിക്കാറായിരിക്കുന്നു, പക്ഷേ അത് പെറ്റെടുക്കാനുള്ള ശക്തിയില്ലല്ലോ. അവിധത്തിൽ ശത്രു തകർത്ത് കളഞ്ഞല്ലോ, നിന്ദിച്ച് അപമാനിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിപ്പിച്ച്. ശരിയല്ലേ? അല്ലേ? എന്ത് ചെയ്യും? പെറ്റെടുക്കാനുള്ള ശക്തിയില്ല, പെറ്റെടുക്കാനുള്ള ശക്തിയില്ല. ഹിസ്കിയാവിനറിയാം ജനിക്കാറായിരിക്കുന്നു, പക്ഷേ പെറ്റെടുക്കുവാനുള്ള ശക്തിയില്ല, ദുർബലരായിരിക്കുന്നു, ബലഹീനരായിരിക്കുന്നു. എന്ത് ചെയ്യും? നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല എന്ന് നിങ്ങളെക്കാളുപരി എൻ്റെ ദൈവത്തിന് നന്നായി അറിയാം. അപ്പോ ഒന്നും സാധ്യമാകത്തില്ല എന്നാണോ? അല്ലെന്നേ. രാജാക്കന്മാരുടെ തന്നെ രണ്ടാമത്തെ പുസ്തകം പത്തൊൻപതാമത്തെയും ഇരുപത്തി ഒൻപതാമത്തെ വാക്യത്തിൽ നിങ്ങളെപ്പോലെ ചോദ്യഭാവത്തോടെ ആയിരുന്ന ഹിസ്കിയാവിനോടായി ദൈവത്തിൻ്റെ പ്രവാചകനിലൂടെ ദൈവം പറയുകയാണ്, താനേ കിളിർത്ത് വിളയും, ആ വിളയുന്നത് നിങ്ങൾ തിന്നും. ആമേൻ. വാഗ്ദത്തം മുളച്ച് തളിരിട്ട് ഫലം കായ്ക്കേണ്ടിയിരിക്കുന്നു. ജനനം ശ്രദ്ധിച്ചോളണേ. പക്ഷേ അതിനുള്ള ശക്തിയില്ല. കണ്ടമൊരുക്കുവാൻ, പാടമൊരുക്കുവാൻ കഴിവില്ല, വിത്ത് വിതയ്ക്കുവാൻ ഇല്ല, പുറത്തിറങ്ങുവാൻ കഴിയാത്ത വിധത്തിൽ ബന്ധിച്ചിരിക്കുന്നു. പിന്നെ എങ്ങനെ പുതിയത്? അതല്ലേ എപ്പോഴും പ്രശ്നം. പക്ഷെ കർത്താവ് പറയുക, തനിയെ കിളിർത്ത് വിളയും, തനിയെ കിളിർത്ത് വിളയും. നിങ്ങളുടെ കഴിവ് കൊണ്ടല്ല, നിങ്ങളുടെ ശക്തി കൊണ്ടല്ല, നിങ്ങളുടെ ബുദ്ധി കൊണ്ടല്ല, എൻ്റെ ദൈവം നിങ്ങൾക്ക് വേണ്ടത് കിളിർപ്പിക്കും. നിങ്ങൾക്ക് വേണ്ടത് എൻ്റെ ദൈവം വിളയിപ്പിക്കും. കൊയ്ത് കളപ്പുരയിൽ കൂട്ടുവാൻ തക്കവണ്ണം. അതേ ചിലത് കൊയ്ത്തിന് ഭാഗമാകുക. യാസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. ഓ സ്തോത്രം. നിങ്ങൾ വിതയ്ക്കുന്നതിനെ മുളച്ചു വരാതെ വണ്ണം പറവയായി കൊത്തിക്കൊണ്ടുപോകുവാൻ പിശാചിന് കഴിയും, ശത്രുവിന് കഴിയും. ചവിട്ടി മുളയെ ഒടിച്ചു കളയുവാൻ പിശാചിന് കഴിയും. മുള്ളായി അതിനെ ഞെരുക്കി കളയുവാൻ പിശാചിന് കഴിയും. എന്നാൽ ദൈവം ദൈവം വിതയ്ക്കും. എന്തിനാ? കിളിർത്ത് വന്ന് നിങ്ങൾക്ക് വിളവ് തരുവാൻ. യെസ്, യേശുവിൻ നാമത്തിൽ ദൂത, നിങ്ങൾ എന്തെങ്കിലും ചെയ്തു വച്ചിരിക്കുന്നതിൻ്റെ റിസൾട്ട് അല്ല ജനിക്കുവാൻ പോകുന്നത്. ദൈവം പ്രാർത്ഥിക്കുന്ന, ഉപവസിക്കുന്ന, കരയുന്ന നിനക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള റിസൾട്ട് വെളിപ്പെട്ട് വരിക. നിന്ദ മാറ്റുന്ന, നിരാശ മാറ്റുന്ന, നിങ്ങളുടെ ജീവിതം മാറ്റുന്ന അതേ സഹോദര സഹോദരി, ഒരു ജോലിക്കാരനെന്ന നിലയിൽ നിന്റെ ജീവിതത്തെ മാറ്റുന്നത് നിന്റെ അധ്വാനത്തിൻ്റെ ഫലമായല്ല, നീ നിൽക്കുന്ന സ്ഥാപനത്തിൻ്റെ ഔദാര്യമായിട്ടല്ല, ചിലരെ കണ്ട് മണിയടിച്ച് കയറി പറ്റാൻ ശ്രമിച്ച ആ അതിൻ്റെ ഫലമായിട്ടല്ല. നിനക്ക് വേണ്ടത് നിനക്ക് വേണ്ടത് ദൈവം അവിടെ കിളിർപ്പിക്കുക. യെസ്, ഓ സ്തോത്രം. നൂറ് മേനി വിളയുന്ന വിത്ത് ദൈവം വിതച്ചിട്ടുണ്ട്. അത് കിളിർത്ത് അത് കൊയ്ത്തിന് പാകമാകുക. യെസ്, നീ അത് കൊയ്തെടുക്കുവാൻ പോകുക. നിന്റെ ആവശ്യങ്ങൾക്കൊത്തവണ്ണം നിന്റെ ആഗ്രഹങ്ങൾക്ക് പൂർത്തീകരണം ഉണ്ടാകും വിധത്തിൽ നീ അത് കൊയ്തെടുക്കുവാൻ പോകുക. നിന്റെ കുടുംബജീവിതത്തിൽ സഹോദരി, നീ അത് കൊയ്തെടുക്കുവാൻ പോകുക. ഓ thank God. നീ വിതച്ചതല്ലെന്നേ, നീ കരഞ്ഞതിൻ്റെ ഫലമല്ല, നീ നിലവിളിച്ചതിൻ്റെ ഫലമല്ല, നീ പിന്നാലെ ഓടിയതിൻ്റെ ഫലമല്ല, നിനക്ക് വേണ്ടി ആരെങ്കിലും പറയുകയോ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്തതിൻ്റെ ഫലമല്ല. അതിനെയൊക്കെ പിശാച് ചവിട്ടിക്കളഞ്ഞു, അതിനെയൊക്കെ പറവയായി വന്നവൻ കൊത്തിക്കൊണ്ടുപോയി, അതിനെല്ലാം മുള്ളായവൻ ഞെരുക്കിക്കളഞ്ഞു. അതുകൊണ്ട് ദൈവം വിതച്ചിട്ടുണ്ട്, നിനക്ക് കൊയ്യുവാൻ തക്കവണ്ണം ദൈവം വിതച്ചിട്ടുണ്ട്. വിതച്ചത് മുള പൊട്ടി പുറത്തു വരുന്നുണ്ട്. അതാ ശത്രു കണ്ട് ഭയപ്പെടുന്നത്. യെസ്, യേശുവിൻ നാമത്തിൽ. ആ ബിസിനസ്സിലെ നിന്റെ ഐഡിയ എല്ലാം തീർന്നു. ഇതല്ലേ സങ്കടം? അയ്യോ എൻ്റെ ബുദ്ധി, എൻ്റെ ഐഡിയ എല്ലാം തീർന്നു, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഇനി എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണോ എങ്ങനെ അറിയത്തില്ല. അവിടെ നിന്നോ, ഇനിയുള്ള വിത്ത് ദൈവം വിതയ്ക്കും. നീ വിതച്ചതെല്ലാം പോയില്ലേ, ഇനി ദൈവം വിതയ്ക്കും. നിനക്ക് തിന്ന് തൃപ്തി വരുവാൻ. ഓ സ്തോത്രം. നിന്റെ ആവശ്യത്തിന് ആ ബാധ്യതകളിൽ നിന്ന് പുറത്തു വരുവാൻ, നീ ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കുവാൻ തക്കവണ്ണം. അതേ ആ വിത്ത് നീ വിതച്ച വിത്തല്ല, ദൈവം വിതച്ച വിത്ത് മുള പൊട്ടി നിനക്ക് കൊയ്ത്തിനുള്ള അനുഭവം തരും. യെസ്, ആമേൻ. അപ്പോ നിന്ന തിരിച്ചറിയുക, ചിലത് ജനിക്കാറായിരിക്കുന്നു. പുതിയ ചിലത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റുന്ന, പിശാചിനെ അവനെ ഭയപ്പെടുത്തുന്ന ചിലത്. അതുകൊണ്ട് അവനൊരു അവസാനത്തെ കളി കളിക്കുക. ഭയപ്പെടേണ്ട, ഉറച്ചു നിൽക്കുക. കർത്താവ് താനേ കിളിർത്ത് വിളയുന്നത് തിന്നുന്നവരാക്കി നിങ്ങളെ മാറ്റും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരെ ഈ പ്രോഗ്രാമിലേക്ക് കൂട്ടിവരുത്തുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് ധൈര്യമായി കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അതേന്നെ വിതയ്ക്കും, അത് നിങ്ങൾ കൊയ്യും, തിന്ന് തൃപ്തി പ്രാപിക്കും. പ്രൈസർ ഫാമിലിയുടെ സാക്ഷ്യമായി അത് മാറും. ഇതുപോലുള്ള അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജുകൾ എല്ലാ ദിവസങ്ങളിലും നിങ്ങൾക്ക് കേട്ട് ആത്മീയമായി വളർന്ന് കർത്താവിൽ നിന്ന് പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. പ്രഭാതമന്ന എന്ന പേരിൽ എല്ലാ ദിവസങ്ങളിലും ഇതുപോലുള്ള അനുഗ്രഹീതമായ മെസ്സേജുകൾ അവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതുപോലെ നിങ്ങളിപ്പോൾ ഈ മെസ്സേജ് കേൾക്കുവാൻ ഇടയായതുപോലെ ഒത്തിരി പേർക്ക് ഇതിനുള്ള അവസരം നിങ്ങൾക്ക് ഒരുക്കാം. എങ്ങനെ? ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തുകൊണ്ട്. താല്പര്യമുള്ളവർ മടിക്കാതെ കോൺടാക്ട് ചെയ്യുക. പ്രൈസർ ഫാമിലിയുടെ ഈ ദൗത്യത്തിൽ പങ്കാളികളായി തീരുക. എന്നാൽ കണ്ടോ, ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിന്ന് സഹിച്ചു മടുത്തു, തല കുനിഞ്ഞ അവസ്ഥ, ഇനി വയ്യ, ഇനി നല്ലതൊന്നും ഞങ്ങളുടെ ജീവിതത്തിലില്ല, പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുന്നിടത്ത് അപ്പാ താനേ കിളുത്ത് വിളയുന്നത്. ഓ സ്തോത്രം. യെസ്, യേശുവിൻ നാമത്തിൽ ആ ജോലി സ്ഥലത്ത് അതങ്ങനെ സംഭവിക്കട്ടെ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ചാട്ടെ. ജോലി സംബന്ധമായി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന സകല പോരുകളും യെസ് യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. തൊഴിൽ മേഖലയുടെ മേൽ വെളിപ്പെട്ട് വ്യാപരിക്കുന്ന വെല്ലുവിളികൾ അഴിയട്ടെ. ദീർഘനാളായി ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ ജോലികൾ കിട്ടുക. ജോലി സ്ഥലത്ത് എഴുന്നു വരുന്ന ശത്രുവും ശത്രുവിൻ്റെ പദ്ധതികളും അകത്തു നിന്നും പുറത്തു നിന്നും തകർത്ത് കളയുവാൻ തക്കവണ്ണം ഒരുക്കപ്പെടുന്ന വെല്ലുവിളികൾ യേശുവിൻ നാമത്തിൽ തകർക്കപ്പെടുക. രോഗികളായി ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ച് സകല രോഗബന്ധനവും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. രോഗാതുരമായ നാഡീ നരമ്പുകൾ, കോശങ്ങൾ, അവയവങ്ങൾ പുനർനിർമ്മിക്കപ്പെടട്ടെ. അമേൻ, അമേൻ. ഉള്ളം കാൽ മുതൽ ഉച്ചം തല വരെ ദൈവശക്തി വ്യാപരിക്കട്ടെ. യെസ്, ആ അലർജി മാറട്ടെ. പ്രാർത്ഥിക്കുക, അലർജി മാറുക. യെസ് യെസ്, യേശുവിൻ നാമത്തിൽ. രാവിലെ എഴുന്നേറ്റാൽ ഒത്തിരി നേരം സംസാരിക്കുവാനോ ഒന്നിനും കഴിയാത്ത വിധത്തിൽ മൂക്കടഞ്ഞ് തുമ്മൽ. യെസ്, യേശുവിൻ നാമത്തിൽ ഇപ്പോഴത് വിട്ടുമാറുകയാണ്. ഇസ്രോഫീലിയ മാറിപ്പോവുക, ബ്രോങ്കൈറ്റീസ് മാറുക. യെസ്, യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുക. ഉറക്കമില്ലായ്മകൾ മാറുക, പൈശാചികമായ ബന്ധനങ്ങൾ അഴിയുക. ഓ സ്തോത്രം, യേശുവിൻ നാമത്തിൽ. സഹോദരി പ്രാർത്ഥിക്കുക, ഭർത്താവ് മടങ്ങി വരിക. സഹോദര പ്രാർത്ഥിക്കുക, നിന്റെ ഭാര്യ മടങ്ങി വരിക. പുതിയത് ചിലത് ജനിക്കുക. നിങ്ങൾ ആഗ്രഹിച്ചത് സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം പ്രാർത്ഥിച്ചാട്ടെ, പണി പൂർത്തിയാക്കുക. ആ ഭവനം പണിയുക, വസ്തു വാങ്ങി ഭവനം പണിയുക, ആ വാഹനം വാങ്ങുക. അതിന് വിരോധമായുള്ള ശത്രുവിൻ്റെ പദ്ധതികൾ തകർക്കപ്പെടുക. ഓ thank God. അമേൻ, ആമേൻ. പ്രാർത്ഥിച്ചാട്ടെ, തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവരുടെ ഭാവി അനുഗ്രഹമായി തീരുവാൻ, വിവാഹം നടക്കുക, ആ തടസ്സം മാറുക. നടക്കത്തില്ല എന്ന്, നടത്തത്തില്ല എന്ന് വാദിക്കുന്ന ശത്രു തകർക്കപ്പെടുക. അവരുടെ വിവാഹത്തിന് വേണ്ടത് കരങ്ങളിലെത്തുക. പ്രാർത്ഥിക്കുക. വിദ്യാഭ്യാസത്തിന് വേണ്ടത് കരങ്ങളിലെത്തുക, അഡ്മിഷനുകൾ ലഭിക്കുക. ഓ thank you Lord. ആ തടസ്സം മാറുക. വിദ്യാഭ്യാസത്തെ തടഞ്ഞു വെക്കുന്ന വെല്ലുവിളികൾ, ഓ thank God. അവരുടെ ബുദ്ധിമണ്ഡലങ്ങളെ കർത്താവ് തുറക്കുക, റിസൾട്ട് ഉണ്ടാകുക. അമേൻ, ആമേൻ. എഡ്യൂക്കേഷൻ ലോണുകൾ പാസ്സാകുക. പ്രാർത്ഥിക്കുക. മദ്യപാന വ്യഭിചാര വെറുക്കൂത്തുകൾ വിട്ടുമാറുക. ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടുക. പ്രാർത്ഥിച്ചാട്ടെ. ആമേൻ. ശുശ്രൂഷ മേഖലകൾക്ക് വിശാലത ഉണ്ടാകുക. ഓ സ്തോത്രം. ദേശങ്ങൾ കർത്താവിന് വേണ്ടി വിടുവിക്കപ്പെടുക നിങ്ങളിലൂടെ. പ്രാർത്ഥിച്ചാട്ടെ. എല്ലാ ബാധ്യതകളും മാറുക, കടഭാരങ്ങൾ മാറുക, കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടുക. ആമേൻ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടുക. കച്ചവടങ്ങൾ വലുതും ചെറുതുമായുള്ള സകല കച്ചവടങ്ങൾ വിദേശത്തും സ്വദേശത്തും ബിസിനസ്സുകൾ ചെയ്ത് ബാധിക്കപ്പെട്ടവർ വിടുവിക്കപ്പെടുക. ആമേൻ. വിസ പ്രോബ്ലങ്ങൾ മാറിപ്പോവുക. ജോലി സ്ഥലത്ത് ജോലി ചെയ്യുവാൻ കഴിയാതെ രോഗികളായി ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ചാട്ടെ. സൗഖ്യമാക്കുന്ന വിടുവിക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുതകരം വിടുതലായി ചലിക്കട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ചാനലിലൂടെ ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതലിൻ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.